നിക്ക് നിക്ക്. എന്തത് എന്തത് എന്റെ കൺമുന്നിൽ വെച്ച് കുടിക്കാൻ തുടങ്ങിയപ്പോ
നശിപ്പിക്കല്ല, ഷൂട്ട് ചെയ്യാണ്.
അയ്യോ അയ്യോ, ഇത് ഞാൻ കണ്ടില്ല.
ആ, ഇത് സിനിമയ്ക്ക് വേണ്ടിട്ടാ.
ഇത് ഞാൻ കണ്ടില്ല. എന്താ സിനിമ?
സിനിമയുടെ തുടക്കം കണ്ടിട്ടില്ലേ? ഈ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, പുകവലിക്കരുതെന്നൊക്കെ.
ആ ആ ആ സാറ്റുറ്ററി വാണി.
ആ, അത് തന്നെ. അവരത് മാറ്റി പിടിക്കുകയാണ്.
ആ ആ
അവർ ഫേസ്ബുക്കിൽ ഒരു ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി ഇതിൽ അഭിനയിച്ച് ഇത് മാറ്റി വേറൊരു രീതിയിൽ നല്ല ഇത് കിട്ടുകയാണെങ്കിൽ, നല്ല കണ്ടന്റ് അവർക്ക് തോന്നുകയാണെങ്കിൽ അവരത് ഇതിന് പകരം ആ ഒരു വീഡിയോ പോലെ അവര് ഫ്രണ്ടിൽ കാണിക്കും.
ആ അതായത് ഇനി തൊട്ട് സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് എന്ന് പറഞ്ഞത് സിനിമാ നടന്മാര് പറയില്ല, നമ്മളെ പോലെയുള്ള ആളുകള് അഭിനയിച്ചിട്ട് അത് ഫ്രണ്ടിൽ വെക്കും.
ആ, അഭിനയിച്ച് അത് ഫ്രണ്ടിൽ വരും.
ആ
നീ ഒന്ന് ആലോചിച്ച് നോക്കിയ, സിനിമയില് മമ്മൂട്ടി മോഹൻലാലൊക്കെ പറഞ്ഞേക്കാൻ നമ്മളെ കാണുക.
ആ
ആ, അപ്പോ നല്ല രീതിയിൽ അഭിനയിക്കുകയാണെങ്കിൽ എന്റേതൊക്കെ വരും. മാറി നിക്ക്.
എന്നെ കൂട്ടുവോ? എന്നെ കൂട്ടുവോ? ഞാൻ നമുക്ക് രണ്ടുപേർക്കും കൂടി ചെയ്യാം.
എന്നാ ശരി, പോയിട്ട് കുറച്ച് അച്ചാർ എടുത്തിട്ടോ.
അതായത് ഞാൻ ചേട്ടൻ ഇങ്ങനെ കുടിക്കണ പോലെ കാണിക്ക, ഞാനിങ്ങനെ.
ഒറിജിനാലിറ്റി വേണം നിനക്കൊരു. സിപ്പാണോ വലുത്, സിനിമയാണോ വലുത്?
എനിക്ക് സിനിമ തന്നെയാ.
അപ്പൊ ഒറിജിനാലിറ്റി വേണം. മോള് പോയിട്ട് അച്ചാർ എടുത്തിട്ടോ. ഒറിജിനൽ അടിക്കണമെങ്കിൽ എന്തോരം പണി.
അയ്യോ, അച്ചാറ് അച്ചാർ റെഡി, അച്ചാർ റെഡി, പാത്രം.
അച്ചാർ റെഡി ആവട്ടോ. സ്റ്റാർട്ട് ചെയ്യല്ല.
അപ്പൊ എന്താ എന്താ
ഞാനടിക്കുന്നു. ഒരു പെഗ് അടിച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ മറിഞ്ഞു വീഴാണ്. ഇങ്ങനെ മറിഞ്ഞു കിടക്കുമ്പോൾ നീ ക്യാമറയിലെ നോക്കിയിട്ട് പറയണം, എൻ്റെ ഭർത്താവിനോ ഈ ഗതി വന്നു, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ഈ ഗതി വരുത്തല്ലേ ദയവ് ചെയ്ത്. ഓക്കെ ഓക്കെ, സിനിമ സിനിമ
പറയാം. ഇത് അഭിനയിക്കൂ.
അഭിനയ, ആക്ടിങ് ആക്ടിങ്. ഓക്കെ,
ഓ, നല്ല ഒറിജിനാലിറ്റി ആക്ടിങ്ങിന്.
ആ ഒറിജിനാലിറ്റി ആണോ?
എന്റെ ഭർത്താവ് ഇങ്ങനെയായി, നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെ ആവാണ്ട് നിങ്ങൾ നോക്കണട്ടാ.
തൃശ്ശൂർ ഭാഷ സംസാരിക്കല്ല. ഈ തൃശ്ശൂർ മാത്രം ഓർമ്മ സിനിമയല്ല, മൊത്തം വേൾഡ്.
ശരി.
ഓക്കെ, ആദ്യം എടുക്കാം.
അയ്യോ, അഭിനയം.
നിനക്ക് സിപ്പാണോ വലുത്, സിനിമയാണോ വലുത്?
ഒരു സിപ്പ് സിപ്പ് എന്ന് പറഞ്ഞിട്ട് 2-3 കപ്പ് ആവാറായി.
അത് ചില ഷോട്ടുകൾ അങ്ങനെയാണ്. സിനിമയിൽ തന്നെ എത്ര റേറ്റ് ആയി പോയിരിക്കും.
കുറച്ച് മതി മതി.
ആ മതി, ഓക്കെ.
എന്റെ ഭർത്താവ് ഇങ്ങനെയായിട്ടാ, നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെ ആവാണ്ട് നിങ്ങൾ നോക്കിയോളോ.
Cut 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 cut. ഞാൻ വീഴണം ഇവിടെ. വീഴുമ്പോഴേ പറയാൻ പാടുള്ളൂ. ഇപ്പൊ പറയല്ലേ?
ഇങ്ങനെ എന്തോ ടെൻഷൻ, ഇങ്ങനെ ഇത് ഒറിജിനൽ ആണല്ലോ.
ഇവിടെ ക്യാമറ വേണ്ട, ക്യാമറ ഇല്ല എന്ന് വിചാരിച്ചോ?
ആ, ക്യാമറ ഇല്ല.
നമ്മളിപ്പോ സിനിമ ക്യാമറ ഇല്ല, ക്യാമറ ഇല്ല.
ശരി, ക്യാമറ ഇല്ല.
സിനിമയാണോ വലുത്, സിപ്പാണോ വലുത്?
Cinema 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 cinema.
ആ, Cinema കഴിഞ്ഞിട്ടുള്ള കളിയുള്ളൂ. ഓക്കെ,
മതി മതി.
മതി. ഓക്കെ.
എന്റെ ഭർത്താവോ ഇങ്ങനെയായി, നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയാകാണ്ട് നിങ്ങൾ നോക്കണം കേട്ടോ.
നോ നോ നോ, അത് ശരിയായില്ല.
ശരിയായി ശരിയായി.
ശരിയായില്ല, ശരിയായിട്ടില്ല. അങ്ങനെയല്ല പറയുന്നത്. അത് പറയുന്ന കുറച്ച് രീതികളുണ്ട്.
അയ്യോ, നിങ്ങളുടെ സൗണ്ടിന് എന്ത് പറ്റിയ? എന്താ ശബ്ദം എങ്ങനെ?
എന്റെ സൗണ്ട് കുഴപ്പമില്ല. ആരോ സൗണ്ട് കുഴപ്പമില്ല. No worries. Reshoot. Okay, reshoot,
അയ്യോ, നമുക്ക്
reshoot.
പിന്നെ ചെയ്താലോ?
No, ഇപ്പോ നാളെ അയച്ചു കൊടുക്കണം സാധനം. റീഷൂട്ട്.
എന്നാ ഒരു ഇച്ചിരി ഒഴിച്ചാ മതി.
ആ, it's okay, it's okay.
അയ്യോ, കൈ വിറക്കിണ്ടല്ലോ, ഞാൻ ഒഴിച്ചു തരണ.
No worries.
ഓ, ഇത് ഇത്രയും മതി, ഇനി മതി മതി, ഇത്രയും മതി.
അതെയാ, it's okay.
ആ മതി.
Okay. ആ, കാര്യങ്ങൾ.
എന്റെ ഭർത്താവ്
ഞാൻ കിടക്കണം. നീ
കിടക്ക്.
ഞാൻ ആരാ പറയണത്? ഞാൻ
എന്റെ ഭർത്താവ് ഇങ്ങനെയായി, നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയാവാണ്ട് നോക്കണേ. ഇങ്ങനെയായിപ്പോയി. എന്റെ ഭർത്താവ് ഇങ്ങനെയായിപ്പോയി, നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയാവാണ്ട് നോക്കണേ. ഓ അയ്യോ അയ്യോ, എന്റെ ഭർത്താവ് ഇങ്ങനെയായിപ്പോയി. എന്റെ ഭർത്താവ്, എന്റെ ഭർത്താവ് ഇങ്ങനെയായി, എന്റെ ഭർത്താവ് ഇങ്ങനെയായിപ്പോയി. നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയാവാണ്ട് നോക്കണട്ടാ. നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയാവിരിക്കോ? അയ്യോ.